Friends, welcome back to my channel. അപ്പം ഞാൻ ഇന്നൊരു ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട്, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ unnivava vlogs എന്ന് പറഞ്ഞിട്ടുള്ള വ്ളോഗ്സ് കൺ കാണാറുള്ള ഒരാളാണ്. ഡെയിലി ഒന്നല്ല, ഇടയ്ക്കൊക്കെ ഞാൻ അവരുടെ വീഡിയോസൊക്കെ കാണാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവരിപ്പോൾ പുതിയ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. കാരണം അവരുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു ആത്മാർത്ഥത അല്ലെങ്കിൽ മനസ്സിലൊരു ഇതുള്ള ആൾക്കാർക്ക് അത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമായിട്ട് തോന്നും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അച്ഛൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവരെയൊക്കെ വിട്ടു പോയി. അപ്പോൾ അതിൻ്റെ രീതിയിൽ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾക്കാർക്കും നമ്മളത് അവർ പറഞ്ഞ് കേട്ടുള്ള അറിവ് മാത്രമേ നമുക്കുള്ളൂ. പക്ഷെ അവരുടെ വീഡിയോസ് ഇന്നലെയും രണ്ട് ദിവസം മുന്നേ ഇട്ടത് ഞാൻ ഫുള്ളിരുന്ന് കണ്ടായിരുന്നു. പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സാക്ഷിയുള്ള ഒരാൾക്കും അത് കണ്ടിരിക്കാൻ പറ്റില്ല. കാരണം അവരുടെ അത്രയും വിഷമം. കാരണം അവരുടെ അച്ഛൻ അവരെ വിട്ടു പോയി. അത് മാത്രമല്ല, അവർക്ക് നമ്മൾ പുറത്ത് ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും, അവരെ ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ടായിരിക്കും, ഭാര്യ ഉണ്ടായിരിക്കും, ഫാമിലി ഉണ്ടായിരിക്കും, അച്ഛൻ അമ്മ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ അവരുടെ റൂമിലുള്ള ഒരു രണ്ട് മൂന്ന് ആൾക്കാരെ നമ്പർ കൊടുക്കുക, അതുപോലെ ഒരു കോണ്ടാക്റ്റ് വെക്കുക, അതുപോലെ കമ്പനീനെ പറ്റിയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് പറയുക, അതുപോലെ ഭാര്യയാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അവരോട് അവരുടെ ക്ലോസ് ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ചെങ്കിലുമൊക്കെ പറയാനായിട്ട് നോക്കുക. കാരണം ജോലി സ്ഥലത്ത് എങ്ങനെയാണ്, ജോലി എങ്ങനെയാണ്, ശമ്പളം കറക്റ്റ് പറഞ്ഞില്ലെങ്കിലും സേവിങ്സ് ഉണ്ടോ, അക്കൗണ്ട് ഉണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിരിക്കുക. പിന്നെ അവർക്ക് എന്തെങ്കിലും ടെൻഷനോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ അത് അവരോട് പറയുക. അല്ലാതെ നമ്മൾ പെട്ടെന്നൊരു ദിവസം ഒട്ടും പ്രതീക്ഷിക്കാതെ അവർ പോകുമ്പോൾ ആ വീട്ടിനുണ്ടാവുന്ന ഒരു അവസ്ഥ അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അല്ലേ. അവരത് പറയുമ്പോൾ അവർ പറയുമ്പോൾ നമ്മുടെ നെഞ്ച് കിട എനിക്കത് കണ്ടിട്ട് അത്രയും ബുദ്ധിമുട്ടായിട്ട് തോന്നി കേട്ടോ. പിന്നെ അവരെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. കാരണം നമ്മുടെ നാട്ടിലല്ല, നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് പേടിക്കാനില്ല. നമുക്ക് ആ മനുഷ്യൻ്റെ പേഴ്സോ പാസ്പോർട്ടോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഡ്രസ്സോ ഒന്നും അവർക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ നമ്മുടെ ബോഡി മാത്രമാണ് അവർ പറഞ്ഞു വിട്ടത്, വേറൊരാളെ പറഞ്ഞു വിട്ടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ട് തോന്നി. കാരണം നമ്മളെ വീട്ടിലുള്ള ആൾക്കാരും പുറത്ത് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ വീട്ടുകാരായിട്ടൊരു കണക്ഷൻ, അത് ഭാര്യ ആയിക്കോട്ടെ ആരോടായിക്കോട്ടെ എങ്ങനെയാണെങ്കിലും അതവർ സ്നേഹമില്ല എന്നുള്ള രീതിയിലല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ ചിലപ്പോൾ നമ്മളോടുള്ള അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളറിയണ്ട എന്ന് വെച്ചിട്ടായിരിക്കും അവർ പറയാതിരിക്കുന്നുണ്ടാവുക. പക്ഷെ അങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു നിമിഷത്തെ ഒരു തോന്നൽ കാരണം ഒരു ജീവിതം ജീവൻ മുഴുവൻ നഷ്ടപ്പെടുത്തിയിട്ട് അവരെ കാത്തിരിക്കുന്നൊരു ഫാമിലിയുടെ അവസ്ഥ. അപ്പോൾ അവരെ അത് കേൾക്കുമ്പോൾ നമ്മൾ വേറൊരു രാജ്യത്തുള്ള ആൾക്കാർ, ജോലി ചെയ്യുന്ന ആൾക്കാർ പ്രത്യേകിച്ച് കേട്ടോ, എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ട് തോന്നി. അങ്ങനെ വീഡിയോ ചെയ്യണം എന്ന് തോന്നി, അപ്പം ഞാൻ ചെയ്തതാണ്. അല്ലാതെ എനിക്ക് അവരെ പറ്റിയിട്ട് അങ്ങനെ ഒന്നും അറിയില്ല, അവരെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മൾ മനസാക്ഷിയുള്ള മനുഷ്യന്മാർ കണ്ടപ്പോൾ എനിക്ക് എന്തോ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം തോന്നി, അങ്ങനെ ചെയ്തതാണ് കേട്ടോ ഞാനിത്. നമുക്കറിയില്ല സത്യാവസ്ഥകളൊന്നും, പക്ഷേ എങ്കിലും പിന്നെ ഇതിൻ്റെ കുറേ നെഗറ്റീവ് സൈഡായിട്ടും കുറേ ആൾക്കാർ പറയുന്നുണ്ട്. നമുക്ക് നെഗറ്റീവ് ഉണ്ടെങ്കിലും പോസിറ്റീവ് ഉണ്ടെങ്കിലും ഒരു ഫാമിലി തകർന്നിരിക്കുമ്പോൾ അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കുക, പക്ഷേ അവരെന്നെ ഉപദ്രവിക്കാണ്ടിരിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ മറ്റുള്ള ചാനലുകളൊക്കെ പല രീതിയിലൊക്കെ പറയുമ്പോൾ അത് അവരെ ഒന്നേ ഒരു ഫാമിലിയിൽ നിന്ന് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ പോയതിൻ്റെ വിഷമത്തിലിരിക്കുമ്പോൾ നമ്മൾ പിന്നെയും അതിനെ പറ്റിയിട്ടൊക്കെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് ഞാൻ എനിക്ക് അവരേനായിട്ടുള്ള ഒരു കണക്ഷനോ എന്നെ അവർക്കറിയോ ഒന്നുമില്ല. പക്ഷേ ഞാനൊരു മനുഷ്യൻ എന്നുള്ള നിലയിൽ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ട് തോന്നി. പിന്നെ നമ്മുടെ വീട്ടിലും ഇപ്പം എൻ്റെ ഹസ്ബൻഡൊക്കെ പുറത്താണ്. അപ്പം നമുക്ക് പുറത്ത് ജീവിക്കുന്ന ആൾക്കാർ അവരെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന, അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ കേൾക്കുമ്പോൾ പിന്നെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ അതൊരു ആഘോഷമാക്കി മാറ്റുമ്പോഴുള്ള വിഷമങ്ങളൊക്കെ അത് അനുഭവിച്ചവർക്കല്ലേ മനസ്സിലാവുള്ളൂ. നമുക്ക് അവർ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മളുടെയൊക്കെ നെഞ്ചൊക്കെ പൊട്ടാണ്. അപ്പം നമ്മളെ മാക്സിമം അങ്ങനത്തെ കുറ്റങ്ങൾ പറഞ്ഞില്ലെങ്കിലും അല്ലെങ്കിൽ നെഗറ്റീവ് പറഞ്ഞില്ലെങ്കിലും കുറ്റങ്ങൾ പറയാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം എനിക്ക് ഈ വീഡിയോ ചെയ്യണമെന്ന് അവരുടെ ആ വീഡിയോ കണ്ടപ്പോൾ തൊട്ട് തുടങ്ങി തോന്നിയതാണ്. അത് ശരിയാണോ തെറ്റാണോ ഞാൻ ചെയ്യുന്നതൊന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു പെട്ടെന്നുണ്ടായൊരു നിമിഷത്തിൽ തോന്നിയൊരു വീഡിയോ ആണ്. ഞാൻ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് തോന്നിയ ഒരു ശരീനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ.